രാജ്യത്ത് ആകെ കോവിഡ് ചികിത്സയിലുള്ളവർ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി മുപ്പത്തിയെട്ട് കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴാണ്. കേരളത്തിലെ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി അറുന്നൂറ്റിയാറും. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം മുന്നൂറ് പേർക്കാണ് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതോടെ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്നായി. മൂന്ന് മരണം കൂടി റിപ്പോർട്ട് ചെയ്തതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. കേരളത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ കർശന നിർദ്ദേശങ്ങളാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്നത്. മുൻകരുതൽ നടപടികളിൽ സംസ്ഥാനങ്ങൾ വീഴ്ച വരുത്തരുതെന്നാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ സംസ്ഥാനങ്ങളിൽ മുൻകരുതൽ നടപടികൾ ഇന്നു മുതൽ ശക്തമാക്കും. കൂടുതൽ പരിശോധന നടത്താനും നിർദ്ദേശമുണ്ട്. കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ വൺ ആദ്യമായി കണ്ടെത്തിയ കേരളത്തിൽ ഒരു മാസത്തിനകം മൂവായിരം കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെടാമെന്ന് സർക്കാർ വിലയിരുത്തിയിരുന്നു. റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ അത്രയും പേർ വൈറസ് മുക്തരാകുന്നതിനാൽ ഗുരുതര സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ ഒരാളിൽ മാത്രമേ ജെ എൻ വൺ കണ്ടെത്തിയിട്ടുള്ളൂ. രാജ്യത്ത് ജെ എൻ വൺ കണ്ടെത്തിയിട്ടുള്ളത് ഇതുവരെ ഇരുപത്തിയൊന്ന് പേരിലാണ്. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.